നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. trishakrishnan ഇന്നും സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന താരമാണ്. 20 വർഷത്തിലേറെയായി സിനിമയിൽ എത്തിയിട്ടില്ലെങ്കിലും ഇന്നും തമിഴിലും തെലുങ്കിലും പുറത്തിറങ്ങുന്ന ഒട്ടുമിക്ക സൂപ്പർ താര ചിത്രങ്ങളിലേക്കും നായികയായി ആദ്യം പരിഗണിക്കപ്പെടുന്ന നടിമാരിൽ പ്രധാനിയാണ് trisha. നടൻ വിജയും നടി തൃഷയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള നിരവധി ഗോസിപ്പുകൾ അടുത്തിടെ വന്നിരുന്നു. വിജയുടെ പാത പിന്തുടർന്ന് തൃഷയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണെന്ന് ഒരു സിനിമാ നിരീക്ഷകൻ അടുത്തിടെ പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇത് trisha നിഷേധിക്കുകയും ചെയ്തിരുന്നു. trisha എന്തുകൊണ്ട് വിവാഹം ചെയ്യുന്നില്ല എന്നത് പലരുടെയും ചോദ്യമായിരുന്നു. 42-കാരിയായ trisha ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹം ഉണ്ടാകുമോ എന്ന് തനിക്കുറപ്പില്ലെന്നാണ് trisha പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ തൃഷയുടെ വിവാഹത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. trisha വിവാഹിതയാകുന്നെന്നും ചണ്ഡീഗഡിൽ നിന്നും വ്യവസായിയാണ് വരുന്നത് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തൃഷയോ നടിയുടെ അടുത്ത വൃത്തങ്ങളോ ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഏറെക്കാലമായി അടുത്തറിയാവുന്നവരാണ് രണ്ട് കുടുംബങ്ങളെന്നും റിപ്പോർട്ടുണ്ട്. ചണ്ഡീഗഡിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനുമായി trisha പ്രണയത്തിലായിരുന്നു. ഇരു വീട്ടുകാരും അത് അംഗീകരിച്ചതോടെയാണ് വിവാഹത്തിലേക്ക് കടക്കുന്നത്. അടുത്തിടെ തന്റെ ബിസിനസ് ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് മാറ്റിയ ആളാണ് ഇദ്ദേഹം. തൃഷയുടെ കുടുംബവുമായി വർഷങ്ങളായി നല്ല സൗഹൃദ ബന്ധവുമുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. തൃഷയോ കുടുംബമോ ഇതുവരെയും വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നു. അതേസമയം ഇപ്പോഴിതാ വാർത്ത നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് trisha. ആളുകൾ എന്റെ ജീവിതം പ്ലാൻ ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്റെ ഹണിമൂൺ കൂടി അവർ പ്ലാൻ ചെയ്യാൻ കാത്തിരിക്കുന്നു എന്നാണ് trisha പരിഹാസ്യ രൂപേണ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. വിവാഹ വാർത്തയാണ് trisha നിഷേധിച്ചതെന്ന് വ്യക്തമാണ്. അതേസമയം ഇത്ര പെട്ടെന്ന് വിവാഹ ഗോസിപ്പ് നിഷേധിച്ച തൃഷയ്ക്ക് എന്തുകൊണ്ട് വിജയ്ക്കൊപ്പം വരുന്ന ഗോസിപ്പുകൾ നിഷേധിച്ച് രംഗത്ത് വന്നുകൂടാ എന്നാണ് ഇപ്പോൾ നെറ്റിൽസൺസ് ചോദിക്കുന്നത്. രണ്ടുപേരെയും വിടാതെ പിന്തുടരുന്ന ഗോസിപ്പാണിത്. vijay trisha ബന്ധത്തെക്കുറിച്ച് അടുത്ത കാലത്ത് പല അഭ്യൂഹങ്ങളും വന്നിരുന്നു. തൃഷയ്ക്ക് ഒരു വാക്കുകൊണ്ട് ഗോസിപ്പുകൾ തള്ളിക്കളയാം, എന്തുകൊണ്ട് നടി അതിന് തയ്യാറാകുന്നില്ല എന്നാണ് നെറ്റിൽസൺസിന്റെ ചോദ്യം. വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് trisha നേരത്തെ വ്യക്തമാക്കിയതാണ്. നേരത്തെ വ്യവസായി വരുൺ മന്യനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെങ്കിലും ഒന്നിച്ചു മുന്നോട്ടു പോകാനാകില്ലെന്ന് വ്യക്തമാക്കിയതോടെ വിവാഹത്തിൽ നിന്ന് പിന്മാറി. വിവാഹത്തിന് വേണ്ടി കരിയർ മാറ്റിവെക്കാൻ trisha തയ്യാറല്ല. വരുണും കുടുംബവും തൃഷയുടെ സിനിമാ കരിയറിന് തടസ്സം പറഞ്ഞതാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ കാരണമെന്നാണ് പുറത്തുവന്ന സൂചന. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ഒരിക്കൽ trisha തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നടക്കുമ്പോൾ നടക്കും, എന്നാണ് വിവാഹം കഴിക്കുക എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ആരോടൊപ്പമാണ് എന്നതിനെ ആശ്രയിച്ചതാണത്. വിവാഹം ചെയ്ത് പിന്നീട് പിരിയുന്നതിൽ വിശ്വസിക്കുന്നില്ല. എനിക്കറിയാവുന്ന നിരവധി ദമ്പതികൾ അവരുടെ വിവാഹ ബന്ധത്തിൽ സന്തുഷ്ടരല്ല. അവർ ബന്ധത്തിൽ നിലനിൽക്കുന്നത് കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടിയാണ്. അങ്ങനെ ഒരു വിവാഹ ജീവിതം തനിക്ക് പറ്റില്ല എന്നാണ് trisha പറഞ്ഞിരുന്നത്. 2015 വരുൺ മന്യനുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെങ്കിലും അത് വിവാഹം വരെ എത്താതെ മുടങ്ങുകയായിരുന്നു. വിവാഹശേഷം അഭിനയിക്കാൻ വരുണിന്റെ കുടുംബം സമ്മതിക്കാത്തത് തന്നെയാണ് ഇതിന്റെ കാരണമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ranadigubatti, ചിമ്പു, പ്രഭാസ് തുടങ്ങിയവരോടൊപ്പമൊക്കെ തൃഷയുടെ പ്രണയ ഗോസിപ്പുകൾ വന്നിരുന്നു. സമീപകാലത്ത് ഏറ്റവും അധികം ശക്തമായത് വിജയുമായുള്ള ബന്ധം തന്നെയാണ്. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വിജയ്ക്കൊപ്പം പോയി എന്ന കാരണത്താൽ രാഷ്ട്രീയക്കാർക്കിടയിൽ പോലും അത് വലിയ വിവാദമായി. അനുയോജ്യനായ ആൾ വന്നാൽ വിവാഹമുണ്ടാകുമെന്നും വിവാഹം ചെയ്ത് പിന്നീട് വേർപിരിയാനോ സന്തോഷകരമല്ലാത്ത വിവാഹ ബന്ധത്തിൽ തുടരാനോ തനിക്ക് താല്പര്യം ഇല്ല എന്ന് trisha നേരത്തെ വ്യക്തമാക്കിയതാണ്. നടിയുടെ ഒന്നിലേറെ സൂപ്പർ താര ചിത്രങ്ങൾ ഈ വർഷം പുറത്തിറങ്ങി. തഗ് ലൈഫിലാണ് നടിയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. vijay trisha ഗോസിപ്പുകൾ അടുത്ത കാലത്ത് വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇരുവരും തമ്മിൽ അടുപ്പമുണ്ടെന്നും ബന്ധം രഹസ്യമായി സൂക്ഷിക്കുകയാണെന്നും trisha പറഞ്ഞു. നിരവധി സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം trisha അഭിനയിച്ചിട്ടുണ്ട്. ഇവരോട് ആരോടുമില്ലാത്ത അടുത്ത സൗഹൃദം തൃഷയ്ക്ക് വിജയിയോട് ഉണ്ട്. വിജയുടെ പിറന്നാൾ ദിനത്തിൽ പ്രത്യേക പോസ്റ്റ് trisha പങ്കുവയ്ക്കാറുണ്ട്. വിജയും ഭാര്യ സംഗീതയും അകന്നു കഴിയുകയാണെന്ന വാർത്തകൾ പ്രചരിച്ചപ്പോഴാണ് trisha vijay സൗഹൃദം കൂടുതൽ ചർച്ചയായത്. ഇതിന് പിന്നാലെയാണ് തൃഷയുടെ വിവാഹത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നത്. അതേസമയം മറുവശത്ത് vijay ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലാണ്. karur ദുരന്തത്തിന് ശേഷം വിജയുടെ പ്രതിച്ഛായ മോശമാണ്. ജനപ്രതിനിധിയാകാനുള്ള കഴിവും പ്രാപ്തിയും പക്വതയും വിജയ്ക്ക് വന്നിട്ടില്ല എന്ന വാദം ശക്തമാണ്. പൊതുവെ വിവാദങ്ങളിലൊന്നും തളരാത്ത ആളാണ് vijay. എന്നാൽ karur ദുരന്തം വിജയെ ഏറെ ബാധിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. അത്രയധികം വിമർശനം വരുന്നുണ്ട്. ഏറെ നാളുകളായുള്ള വിജയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വലിയ തിരിച്ചടിയാണ് karur സംഭവം എന്ന് വ്യക്തമാണ്. അപകടം നടന്ന ശേഷം vijay സംഭവ സ്ഥലത്ത് നിന്നും മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാതെ മടങ്ങിയതാണ് ജനങ്ങളെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് trisha പറയാറുണ്ട്. നേരത്തെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെങ്കിലും ഒന്നിച്ചു മുന്നോട്ട് പോകാനാവില്ലെന്ന് തുടക്കത്തിലെ വ്യക്തമായതോടെ വിവാഹത്തിൽ നിന്ന് നടി പിന്മാറുകയായിരുന്നു. വിവാഹം ചെയ്താലേ ജീവിതം പൂർണ്ണമാകൂ എന്ന് trisha വിശ്വസിക്കുന്നില്ല. എന്നാണ് വിവാഹം കഴിക്കുക എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ആരോടൊപ്പമാണ് എന്നതിനെ ആശ്രയിച്ചാണ് വിവാഹമോചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കറിയാവുന്ന നിരവധി ദമ്പതികൾ വിവാഹ ബന്ധത്തിൽ സന്തുഷ്ടരല്ല എന്നും trisha പറഞ്ഞിരുന്നു. അവർ ബന്ധത്തിൽ നിലനിൽക്കുന്നത് തെറ്റായ കാരണങ്ങൾ കൊണ്ടാണ്. എനിക്കറിയാം ഇവരിൽ ചിലരെന്റെ സുഹൃത്തുക്കളാണ്. കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടിയാണ് അവർ ബന്ധത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു വിവാഹ ജീവിതം തനിക്ക് പറ്റില്ല എന്നാണ് trisha പറഞ്ഞിരുന്നത്. ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമായിരുന്നു തൃഷയുടെ അവസാനം റിലീസ് ചെയ്ത തഗ് ലൈഫ്. മണിരത്നം സംവിധാനം ചെയ്ത കമൽഹാസൻ നായകനായി എത്തിയ സിനിമ ഏറെ വിമർശനം നേരിട്ടു. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ഒരു വ്യവസായിയുമായി ഉറപ്പിച്ചു വെച്ച തൃഷയുടെ വിവാഹം തകരാനിടയാക്കിയ കാരണത്തെക്കുറിച്ച് മുൻപൊരിക്കൽ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളും ചർച്ചയായി മാറിയിരുന്നു. വിജയുടെ അതേ പാത തൃഷയും പിന്തുടരുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. തമിഴ് സിനിമാ നിരീക്ഷകൻ VP അനന്തനാണ് ഇത്തരം വിഷയങ്ങൾ പുറത്തുവിട്ട് ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്.
സിനിമ ഉപേക്ഷിച്ച് trisha രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നു എന്ന് അമ്മയോട് സംസാരിച്ചുവെന്നും അഭിനയം ഉപേക്ഷിക്കുന്നതിനോട് അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും അങ്ങനെ അവർ തമ്മിൽ പിണങ്ങിയെന്നുമുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. trishaയെ സംബന്ധിച്ച് ഗോസിപ്പുകളായി വരുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുകയാണ് പതിവ്. ഭാര്യയുണ്ടായിരുന്ന MGR ജയലളിതയെ രാഷ്ട്രീയത്തിലേക്ക് ഒപ്പം കൂട്ടിയപ്പോൾ തമിഴ് ജനത അവരെ രണ്ടു കൈകളോടുമാണ് സ്വീകരിച്ചത്. ബാഹുബലി സിനിമയിൽ വില്ലനായി അഭിനയിച്ച റാണ ദഗുപതിയുമായുള്ള trishaയുടെ പ്രണയമേറെ വിവാദമായിരുന്നു. കോഫി വിത്ത് karur എന്ന പരിപാടിയിൽ റാണ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. വർഷങ്ങളായി trishaയുമായി ഡേറ്റിംഗ് നടത്തിയിട്ടുണ്ടെന്നാണ് റാണ തുറന്നു പറഞ്ഞത്. എന്നാൽ അവർ വേർപിരിഞ്ഞതിന് പിന്നിലെ കാരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. 2015-ൽ വരുൺ മന്യൻ എന്ന സംരംഭകനുമായി trishaയുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ ആ വിവാഹത്തിൽ നിന്ന് വരുൺ മന്യൻ പിന്മാറുകയായിരുന്നു. വിവാഹ നിശ്ചയത്തിന് നടൻ ധനുഷിനെ trisha ക്ഷണിച്ചതുകൊണ്ടാണ് വരുൺ ആ ആഡംബര വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് എന്നാണ് ഗോസിപ്പുകൾ വന്നിരുന്നത്. വരുണും രജനീകാന്തിന്റെ കുടുംബവുമായി ആ കാലത്ത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്നുമാണ് സിനിമാ വൃത്തങ്ങളിൽ സൂചിപ്പിക്കുന്നത് എന്നാണ് ആലപ്പി അഷ്റഫ് അന്ന് പറഞ്ഞിരുന്നത്.